ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ രാവിലെ തന്നെ പണികളൊക്കെ നേരത്തെ തന്നെ തീർത്തിട്ട് പെട്ടിയൊക്കെ എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ദാ അവിടെ കല്യാണമാണ്, ഉപ്പാടെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ രാത്രിയായപ്പോൾ ദാ കുട്ടികളൊക്കെ ദാ ഒരുങ്ങിയിട്ട് എല്ലാവരും ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അത് അനിയൻ്റെ കുട്ടികളുണ്ട്, പിന്നെ താത്താൻ്റെ മോളുണ്ട് കേട്ടോ. അപ്പോൾ അത് അവരൊക്കെ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ തറവാട്ടിലെ ലാസ്റ്റ് കുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ അവൻ്റെ നിക്കാഹ് നിക്കാഹ് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിക്കാഹിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടികളൊക്കെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനും ഇതാ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് വീടുള്ളത്. അപ്പോൾ നടന്ന് പോകണ ദൂരമുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് നല്ല മഴയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷമാണ് പിന്നെ എല്ലാവരും ഇറങ്ങിയത്. അപ്പോൾ ഏതായാലും മഴ പെയ്യല്ലേ എന്ന് കരുതിയിട്ട് പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കാറുള്ളവർ ഫോട്ടോ എടുക്കലൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ താത്തത അനിയൻ്റെ കുട്ടീനെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അഞ്ച് മക്കളാണ് കേട്ടോ. ഒരു ആൺകുട്ടിയും പിന്നെ ബാക്കിയുള്ളവരൊക്കെ പെൺകുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇത് അനിയൻ്റെ വൈഫാണ്. അപ്പോൾ അനിയനിക്ക് മൂന്ന് കുട്ടികളാണ് കേട്ടോ. രണ്ട് ആണും ഒരു പെണ്ണുമാണ്. ഇത് എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിയാണ്. അപ്പോൾ അവളുടെ കുട്ടി മൂത്ത കുട്ടിയാണ് കേട്ടോ ഇത്. ഇവൾക്ക് രണ്ട് കുട്ടികളാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ് കേട്ടോ. മഴക്കഥ ചെറുതായിട്ട് പോയ പോയത് കണ്ടപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും ഇറങ്ങിയിട്ടോ. അപ്പോൾ ഇതാ മൂത്താപ്പാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ ഈ ഒരു ഫംഗ്ഷൻ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെയാണ് നടത്തുന്നത്. കാരണം ചെറിയൊരു രീതിയിലുള്ള ഒരു ഫംഗ്ഷനാണ്, നമ്മുടെ ഫാമിലി മാത്രമായിട്ടുള്ളൊരു ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുത്താപ്പാര മക്കളെല്ലാവരും എത്തിയിട്ടുണ്ട്, പേരക്കുട്ടികളും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടോ, കാരണം മഴ ആയതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന്. അപ്പോൾ അത് മൂത്തമ്മയാണ് കേട്ടോ, പാടെ മൂത്ത ഏട്ടൻ്റെ വൈഫ്. ഈ വൈറ്റമ്മ പുള്ളിയുള്ള ഈ ചുരിദാറിട്ടത് പാടെ ഏട്ടൻ്റെ മൂത്ത മോൻ്റെ വൈഫാണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത് രണ്ട് പേരുള്ളത് ചെക്കൻ്റെ താത്താരാണ് കേട്ടോ.
നസീബുള്ള ലേലയാണോ ഹിലാലൊത്ത റംലയോ, പടച്ചോന്റെ പ്രാവ് തോൽക്കും ഫരീദയാണോ, മുത്തുമ്മാന്റെ മോളെ മുത്തം വെച്ച തങ്കമേ, കിതാബിലെ കാണും മുംതാസിന്റെ പൈതലേ, പെട്ടിപ്പാട്ടും ദഫുമുട്ടും ഒപ്പനയും ഒരു കണം സൽക്കാരം നടത്താൻ മനസ്സിന്റെ മണിമുറ്റത്തിരിക്കുന്ന കുറുമ്പുള്ള പവിഴ കിളികളെ പറക്കണം. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന് കമ്മലിട്, അരിമുല്ല കഴുത്തിലെ ഏലസിട്, സുറുമക്കണ്ണിണയിലെ സൂര്യനിട്. വരണുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻമാരൊത്തൊരുമിച്ചിരിക്കാൻ ആരാണാ
അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ കേട്ടോ. പിന്നെ ഇതും ഒരു മൂത്തമ്മയാണ് ഇത് എടുത്ത് നിൽക്കുന്നത്. ഇതും ഒരു മൂത്തമ്മയാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ എല്ലാവരെയും കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോയിട്ടാണ്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളുടെ കുറച്ച് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കുട്ടികളുടെ ഡാൻസൊക്കെ കളിക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ച് വന്നിട്ട് ഇരിക്കാമെന്ന് കരുതിയിട്ട് പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. ഇത് കല്യാണ ചെക്കൻ്റെ മൂത്ത താത്തയാണ് കേട്ടോ. അപ്പോൾ അവനക്ക് ഒരു ഏട്ടനും പിന്നെ രണ്ട് താത്താരും പിന്നെ ഇത് ചെറിയ അനിയത്തിയാണ്. ചെറിയ അനിയത്തിയും അവളുടെ കുട്ടിയാണ് കേട്ടോ അത്.
കസവിനാലെഴുതുമാ കവിതകൾ ഒഴുകണമിഴികളുമായി നറുനിലാവുതിരുമാ.
ഇത് ചെറിയ എൻ്റെ എൻ്റെ ചെറിയ അനിയത്തിയും അവളുടെ ഹസ്ബൻഡുമാണ് കേട്ടോ. അവളിപ്പോൾ കുറച്ച് ലേറ്റായിട്ട് വരാൻ, അവർക്കൊന്ന് എക്സാം ഉള്ളതുകൊണ്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് കുറച്ച് ലേറ്റായി.
കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴി നീളെ നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞു തുള്ളികളായി. പ്രണയമേ പ്രണയമേ മുഹബത്തിനലകളിലുയരുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി. പ്രണയമേ പ്രണയമേ മർഹബ ചൊരിയുമി മുകിലുകളായി മിഴികളും മൊഴികളും പതിയെ അലിയുകയായി. കസവിനാലെഴുതുമാ കവിതകൾ ഒഴുകണ
അങ്ങനത്തെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഓരോരുത്തരായിട്ട് സ്റ്റേജിൽ കയറിയിട്ട് അവരുടെ ഒരു ഡാൻസ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മിഴികളുമായി നറുനിലാവുതിരുമാ കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴി നീളെ നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞു തുള്ളികളായി. പ്രണയമേ പ്രണയമേ മുഹബത്തിനലകളിലുയരുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളായി. പ്രണയമേ പ്രണയമേ മർഹബ ചൊരിയുമി മുകിലുകളായി മിഴികളും മൊഴികളും പതിയെ അലിയുകയാ. നസീബുള്ള ലേലയാണോ ഹിലാലൊത്ത റംലയോ, പടച്ചോന്റെ പ്രാവ് തോൽക്കും ഫരീദയാണോ? മുത്തുമ്മാന്റെ മോളെ മുത്തം വെച്ച തങ്കമേ, കിതാബിലെ കാണും മുംതാസിന്റെ പൈതലേ, പെട്ടിപ്പാട്ടും ദഫുമുട്ടും ഒപ്പനയും ഒരു കണം സൽക്കാരം നടത്താൻ മനസ്സിന്റെ മണിമുറ്റത്തിരിക്കുന്ന കുറുമുള്ള പവിഴ കിളികളെ പറക്കണം. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന് കമ്മലിട്, അരിമുല്ല കഴുത്തിലെ ഏലസിട്, സുറുമക്കണ്ണിന്.
ഇത് എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളുടെ മോളും കുട്ടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പാടെ രണ്ട് പെങ്ങന്മാർ കോയമ്പത്തൂരുള്ളത്. അപ്പോൾ അവിടുന്ന് ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പാൻ്റെ രണ്ട് പെങ്ങന്മാരും മരണപ്പെട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ മക്കളും പേരക്കുട്ടികളൊക്കെ ഞങ്ങളുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അവർ രണ്ട് ദിവസം മുന്നേ തന്നെ നേരത്തെ എത്തും കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ഞങ്ങളുടെ എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഉപ്പാടെ ഏട്ടന്മാരുടെ വീട്ടിലൊക്കെ ആയിട്ട് നിൽക്കും. നല്ല രസമാണ് എല്ലാവരും കൂടി ഒന്നിച്ച് അങ്ങനെ നിൽക്കലും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. ഇത് ഉപ്പാടെ ഒരു പെങ്ങളുടെ മോളാണിത്. അപ്പം അതിൻ്റെ ചെറിയ മോളാണ് കേട്ടോ. അപ്പോൾ ഇവർ കുറച്ച് ദിവസം മുന്നേ വന്നിട്ട് ഒരാഴ്ച നിന്ന് പോയതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ.
നസീബുള്ള ലേലയാണോ ഹിലാലൊത്ത റംലയോ, പടച്ചോന്റെ പ്രാവ് തോൽക്കും ഫരീദയാണോ? മുത്തുമ്മാന്റെ മോളെ.
പിന്നെ ഞങ്ങളൊന്ന് എല്ലാവരും കൂടിയിട്ട് കുറച്ച് നേരം ഫോട്ടോ എടുക്കലൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഓഫ് വൈറ്റാണ് തലേ ദിവസം ഇട്ടിരുന്നത് കേട്ടോ. അതിന് കുട്ടികളുടെ ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറി കേട്ടോ. പിന്നെ ചെക്കൻ്റെ ഫ്രണ്ട്സുകൾ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് നേരം അവരുടെ പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ കല്യാണ തലേന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
കസവിനാലെഴുതുമാ കവിതകൾ ഒഴുകണമിഴികളുമായി നറുനിലാവുതിരുമാ കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴി നീളെ നിൽക്കും.
പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞു തുള്ളികളായി.
അങ്ങനെ എല്ലാവരും ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പം നല്ല ഇരുട്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പിന്നെ എല്ലാവരും കൂടിയിട്ട് ഒന്ന് ഉപ്പയും ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച്, കുട്ടികൾക്ക് അപ്പത്തിന് വിശക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മാങ്ങ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ നിസ്കരിക്കാനുള്ളവർക്ക് നിസ്കരിക്കലൊക്കെ ചെയ്തിട്ടോ. ഞങ്ങൾ എന്ത് ഫംഗ്ഷൻ എന്ത് പരിപാടി കഴിഞ്ഞാലും വീട്ടിൽ വന്നാൽ കുറച്ച് നേരം ഉപ്പയും ഉമ്മയും എല്ലാവരും കൂടി ഒന്ന് സംസാരിക്കലൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ബാക്കിയുള്ള പരിപാടി ചെയ്യുള്ളൂ കേട്ടോ. ഇനി പുതിയ അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ബൈ.
പ്രണയമേ പ്രണയമേ മുഹബത്തിൻ അലകളിൽ ഉയരുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ.